അപ്പോൾ എപ്പോഴും മീനൊക്കെ തേങ്ങ അരച്ച് മുളകാറൊക്കെ വയ്ക്കാതെ ഇടയ്ക്ക് ഇതേപോലെ വയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതേപോലെ meen വയ്ക്കുമെന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും ഇങ്ങനെ വയ്ക്കാൻ പറ്റുമെന്ന്. അപ്പോൾ എല്ലാവരും അതിൻ്റെ റെസിപ്പിയൊക്കെ ചോദിക്കും, പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് ഓർത്താണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ അധികം വേണം. അതിലേക്ക് ഉലുവയാണ് ഇട്ട് കൊടുക്കണത്. ഉലുവ പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാള കുറച്ചധികം വേണം. വാടി വന്നു കഴിഞ്ഞാൽ അത് കുറച്ചുണ്ടാവുള്ളൂ. അപ്പോൾ നല്ല നൈസായിട്ട് അരിഞ്ഞ സവാള ആയിരിക്കണം. കട്ടിയിലായിട്ടുണ്ടെങ്കിൽ വാടി വരാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ചെറുതായിട്ട് വാടി വന്നതിന് ശേഷം പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുക. അതും ചെറുതായിട്ട് വാടിയതിന് ശേഷം അതിലേക്ക് തക്കാളി അരിഞ്ഞതും പച്ചമുളകും വേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സവാള ഏകദേശം വാടി വന്നിട്ടുണ്ട്, ഒരുവിധം നിറമൊക്കെ വാടി വന്നിട്ടുണ്ട്. അതിലേക്കൊരു നുള്ളു മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരുപാട് മല്ലിപ്പൊടി ആവരുത്, ഒരു നുള്ളു ഇട്ട് കൊടുക്കാമുള്ളൂ. പിന്നെ മുളക് പൊടി നമുക്ക് എരിവിനനുസരിച്ച് എങ്ങനെയെന്ന് വെച്ചാൽ കൂട്ടിയും കുറച്ചുകൂടെ വേണമെങ്കിൽ എരിവുള്ളത് മുളക് പൊടി ഇട്ടിട്ട് ബാക്കി കാശ്മീരി മുളക് പൊടി ഇടുക. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് ചതച്ചതും ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ മുളക് പൊടി കുറച്ചിട്ട് കുരുമുളക് അധികം ഇട്ട് കൊടുക്കുക. ഇതും ഇട്ടിട്ട് നല്ലോണം എല്ലാം വാട്ടിയെടുക്കുക. അപ്പോൾ വാടി വന്നപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ കുറവുണ്ട്, അപ്പം കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത്തിരി വെളിച്ചെണ്ണ അധികം ഉണ്ടെങ്കിലാണ് ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ചാളയാണ് എടുത്തേക്കണത്. എല്ലാ മീനും ഞാൻ ഇതേപോലെ വയ്ക്കാറുണ്ട്. അപ്പോൾ ഒരുവിധം വലിയ ചാളയാണ്, അത് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരുപാട് ചാറ് പോലൊന്നും വയ്ക്കണില്ല. അപ്പോൾ നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുക്കുന്നതിന് മുമ്പ് പുളി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വാളംപുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. കുടപ്പുളി ഏതാണ് പുളിയായിട്ട് ഉപയോഗിക്കുന്നത് അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ പിടിച്ചതിന് ശേഷമാണ് നമ്മൾ meen അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഞാനിവിടെ വാളംപുളി പിഴിഞ്ഞാണ് ഒഴിക്കണത്. ഇനി കുടപ്പുളി വെള്ളത്തിലിട്ടിട്ട് അത് കുതിർന്നിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ അതൊന്നും കൂടി ഇത്തിരി വെള്ളത്തിൽ കലക്കിയിട്ട് കുറച്ചും കൂടി പുളി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നേരിയതായിട്ട് ഒരു ഗ്രേവി പോലെ ഉണ്ടാവും. ചാറാക്കണമെങ്കിൽ ആക്കാം, പക്ഷേ കൂടുതൽ ടേസ്റ്റ് ചാറില്ലാതെ ഇതേപോലെ നല്ല റോസ്റ്റ് പോലെ എടുക്കണതാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും കറി എന്താണെന്ന് ചോദിക്കുമ്പോൾ ചാള റോസ്റ്റ് അല്ലെങ്കിൽ meen റോസ്റ്റാണെന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും കേട്ടോ, ഇങ്ങനെയാണ് വയ്ക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഒരു നുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ curry വയ്ക്കുമ്പോൾ നല്ല സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. സ്പൂണൊക്കെ ഇട്ട് ഒരുപാട് കുത്തി ഇളക്കാൻ പാടില്ല. അപ്പോൾ ഗ്രേവിക്ക് നന്നായിട്ട് ഉപ്പും പുളിയെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് meen അതിലേക്ക് വെച്ച് കൊടുക്കാം. meen ഇതേപോലെ ഓരോന്നായിട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മസാല ഇട്ട് കവർ ചെയ്യണം കേട്ടോ. meen വെച്ചതിന് ശേഷം ഏറ്റവും കുറഞ്ഞ തീയിലാണ് നമുക്ക് വേവിച്ചെടുക്കാൻ പാടുള്ളൂ. തീ കൂടിയിട്ടുണ്ടെങ്കിൽ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോവും, മീനൊക്കെ അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകും. അപ്പോൾ മസാലയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് മൂടി വയ്ക്കാതെ എങ്ങനെയാണെന്ന് വെച്ചാൽ വേവിച്ചെടുക്കണം. ഉപ്പും പുളിയും ആദ്യം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ തീയിലാണ് വെച്ചേക്കണത്. അപ്പോൾ ഞാനിതേപോലത്തെ ഒരു സ്പാച്ചിൽ വെച്ചിട്ട് അടിയിലൊക്കെ പിടിച്ചോന്നൊന്ന് നോക്കാണ്. അപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഏകദേശം അടിഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ പതുക്കെ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് മൂടി വയ്ക്കാതെ വേവിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല കോമ്പിനേഷനാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഇങ്ങനെ ആരും വയ്ക്കണ പറയാറില്ല കേട്ടോ. ഞാൻ വയ്ക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ വയ്ക്കാൻ പറ്റുമെന്നാണ് ചോദിക്കണേ. അപ്പോൾ ഞാനെല്ലാ മീനും നുറുങ്ങിപ്പോവാതെ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ മസാലയൊക്കെ വീണ്ടും എല്ലാ ഭാഗത്തും വെച്ചിട്ട് മസാലയുടെ അകത്തേക്കൊന്ന് അമർത്തി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടാമത് ഞാനൊന്ന് മൂടി വെച്ച് വേവിച്ച് അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. മീനൊക്കെ ചൂട് കയറിയിട്ടുണ്ടെങ്കിൽ വേവണതാണ്. അപ്പോൾ ഒരുപാട് നേരം വയ്ക്കണ്ട. നല്ല അപ്പോൾ അടിപൊളിയായിട്ട് നല്ല ചാള റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അധികം ചാറുമില്ല, നല്ല വറ്റിച്ചെടുത്തോണം നല്ല ഗ്രേവിയോട് കൂടി വന്നിട്ടുണ്ട്. നമ്മൾ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കും പോലെ തന്നെ ചാള റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മസാലയും കൂട്ടി തിന്നാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പർ എന്ന് പറഞ്ഞാൽ പോരെ, സൂപ്പറാണ്.
വെറുതെ നമുക്കിങ്ങനെ പെറുക്കി തിന്നാ, ചോറിൻ്റെ കൂടെ കഴിക്കണമെങ്കിലും. അപ്പോൾ ചോറ്, ചപ്പാത്തി, പുട്ട് ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് അധികം ഉണ്ടെങ്കിൽ ഒരു മൺകലത്തിലൊക്കെ മാറ്റി വയ്ക്കാം. പുളിയുള്ളതുകൊണ്ട് ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ വയ്ക്കാൻ പാടില്ലല്ലോ. അപ്പോൾ എനിക്ക് മൺകലത്തിലേക്ക് മാറ്റേണ്ടി വന്നില്ല. അപ്പം തന്നെ എല്ലാവർക്കും വിളമ്പി കൊടുത്ത് സാധനം തീർന്ന്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഇതേപോലെ വയ്ക്കണത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇടിയപ്പമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു ഇടിയപ്പം ഉണ്ടായിട്ടോ, ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കണതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തലേന്നൊക്കെ വെച്ചിട്ട് പിറ്റേന്ന് ബാക്കിയുണ്ടെങ്കിൽ ഇതേപോലെ പുട്ട് ഇടിയപ്പം ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലതാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.